ആ കൂടുതലൊന്നും പറയണ്ട. ആ ഡീൽ ഉറപ്പിക്കുവാണെങ്കിൽ ഉറപ്പിക്കാം. ഏഴ് കോടി, അതിൽ നാല് കോടി വൈറ്റും മൂന്ന് കോടി ബ്ലാക്കും. എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ക്യാഷ് ആയിട്ട് കൊണ്ടുതരും. മിസ്റ്റർ പെരേര, കൂടുതൽ സംസാരം വേണ്ട, മനസ്സിലായോ? ആ ഓ ആ ഡീലിംഗ് ഉണ്ടായിരുന്നോ? എനിക്കൊരു കാര്യം ചെയ്യൂ, ആ സെക്രട്ടേറിയറ്റിന്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന വസ്തുവില്ലേ, ആ വസ്തു അത് എനിക്ക് തന്നെ വേണം, എന്ത് വില കൊടുത്താണെങ്കിലും. എന്ത് ബിസിനസ് എന്നോ, എനിക്ക് അവിടെ ഇന്റർനാഷണൽ സ്ട്രൈക്ക് സ്റ്റേഡിയം തുടങ്ങണം. അതെന്താണെന്നോ? എന്റെ പൊന്നു പെരേര, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്നും സമരമല്ലേ, അടിയല്ലേ, പിടിയല്ലേ, കത്തിക്കുത്തല്ലേ, സത്യാഗ്രഹമല്ലേ? ഇവരെല്ലാം അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി നമ്മുടെ ഗതാഗതം തടസ്സപ്പെടുത്തുവല്ലേ? അതിനി അവിടെ വേണ്ട, ഇവരെല്ലാരും കൂടി എന്റെ പ്രോപ്പർട്ടിയിലോട്ട് പോന്നോട്ടെ, ഞാൻ അവിടെ സ്ഥലം കൊടുക്കാം, വളരെ തുച്ഛമായ വാടക വന്നാ മതി. കല്ലെറിയണോ? ഞാൻ ഒന്നര ഇഞ്ച് മിറ്റിലിറക്കി കൊടുക്കാം. ഇവർക്ക് കത്തിക്കുത്തിന് ചികിത്സിക്കണോ? ഞാനൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ബക്കറ്റും ഒക്കെ വേണോ? ബക്കറ്റിന് വേണ്ടി ഞാൻ സ്റ്റേഷനറി ഉണ്ടാക്കി കൊടുക്കാം. സത്യാഗ്രഹം ചെയ്യണോ? ഞാനൊരു പന്തൽ പണിഞ്ഞു കൊടുക്കാം. അങ്ങനെ എൻ്റെ ആ ഒരു രണ്ട് ഏക്കറിന്റെ പ്ലോട്ട് ഞാൻ അങ്ങ് വിസ്തരിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് അങ്ങ് വിട്ടുകൊടുക്കാം. വളരെ തുച്ഛമായ വാടകയിൽ ഇതെല്ലാം ഒറ്റ കുടക്കീഴിൽ കിട്ടും. ഉം ഇവര് രണ്ടുപേരൂടെ കിടന്ന് ബഹളം വെക്കട്ടെ, നമുക്കത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യാമല്ലോ. ഉം എങ്ങനെ? അപ്പൊ എനിക്ക് നാട്ടിലൊരു പേരുമാവും, എൻ്റെ ബിസിനസ് വളർന്ന് പന്തലിക്കുകയും ചെയ്യും, ഗിന്നസ് ബുക്കിൽ എൻ്റെ പേര് തിളങ്ങുകയും ചെയ്യും. ഓക്കെ അല്ലേ? ആ ആ ഓക്കെ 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 ശരി. വല്ലതും മനസ്സിലായോ എന്തോ ഈ പണക്കാരുടെ ഓരോരോ പ്രശ്നങ്ങളെ.
മമ്മി,
ലുക്ക് മോളു, വൺ മിനിറ്റ്. ഹലോ ഹലോ ജോത്സ്യരെ, ഞങ്ങൾക്കേ ഹോസ്പിറ്റലിന്റെ കല്ലിടലിന് വേണ്ടിയിട്ടേ സമയം കുറിക്കണമായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എപ്പോഴാന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് വരാമായിരുന്നു. ആ ആ ശരി, വേണ്ട വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ വന്നേക്കാം. ആ ശരി ശരി. ആ എന്താ മോളെ?
നമ്മുടെ ഹോസ്പിറ്റലിന് വേണ്ടിയുള്ള പ്രോപ്പർട്ടിയുടെ കാര്യം എന്തായി?
അതാ ഇപ്പൊ സംസാരിച്ചോണ്ടിരുന്നത്. ഏറ്റവും അടുത്ത ശുഭമുഹൂർത്തത്തിൽ നമ്മുടെ ഹോസ്പിറ്റലിലെ തറക്കല്ലിടുന്നതിനെ പറ്റി ജോത്സ്യനോട് ഇപ്പൊ സംസാരിച്ചതേ ഉള്ളൂ. നമ്മ രണ്ടും ഇപ്പൊ ജോത്സ്യനെ കാണാൻ പോകും. ആ പിന്നെ മോടെ പ്രാക്ടീസിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? പ്രാക്ടീസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ വികാസ് ത്രിപാഠിയിൽ മോടെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മ എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് മാക്സിമം ഓടി നടന്ന് പ്രാക്ടീസ് ചെയ്തോണം. അവരുടെ കയ്യിൽ കിട്ടുന്നതെല്ലാം പിഴിഞ്ഞെടുത്തോണം, ഒന്നിരിക്കുക പോലും ചെയ്യരുത്. മോള് പോകുന്നിടത്തെല്ലാം കസേര ഒഴിവാക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. ഉം ഓടി നടന്നോണം. പിന്നെ മോളു, മോടെ കല്യാണം അമ്മ അങ്ങ് ഫിക്സ് ചെയ്യാൻ തീരുമാനിച്ചു. പ്രശസ്തമായ ദേശായി കുടുംബത്തിൽ നിന്നാണ് ആലോചന. അർജുന്റെ ആദ്യ ഭാര്യ അമൃത ലാപ്ടോപ്പ് എന്തോ കഴുകിയിട്ട് ഡേറ്റാസ് ഒക്കെ പോയെന്ന്. മോള് വേണം അർജുന്റെ ഡേറ്റാസ് ഒക്കെ റീസ്റ്റോർ ചെയ്യാൻ. ഊർമിളാദേവി എന്നോട് അത് പ്രത്യേകം പറഞ്ഞിരുന്നു. എത്രയും വേഗം നമുക്കതങ്ങ് ഉറപ്പിക്കാം. ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട്, അതിനുള്ളിൽ മോൾ ഓടി നടന്ന് പ്രാക്ടീസ് ചെയ്തോ. വേഗം ആട്ടെ, അമ്മയ്ക്ക് ഒരുപാട് ബിസിനസ് കോൾസ് വരുന്നുണ്ട്. ഹലോ പേരേരാ, ഞാൻ പറഞ്ഞില്ലേ സെക്രട്ടേറിയറ്റിന്റെ കാര്യം? എന്തോ ജോത്സ്യരെ പെട്ടെന്ന് വരാൻ പറഞ്ഞേ?
വരാൻ പറഞ്ഞത് ഇന്നലെ ഇവിടെ ഒരു പയ്യൻ ഒരു ജാതകം കൊണ്ട് വന്നു. അവൻ്റെ ജാതകം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. അവൻ്റെ ജനനം മുതലാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ ഐശ്വര്യങ്ങളും വന്നു കയറിയത്.
ഏ അതെന്തുവാ ജോത്സ്യരെ, അതെങ്ങനെ ശരിയാവുന്നേ? വല്ലയിടത്തും കിടക്കുന്ന ഒരു ചെറുക്കൻ ജനിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെ സൗഭാഗ്യം വരുന്നേ?
ഇത് ഇതേ സംശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം എത്ര വർഷമായി കാണും നിങ്ങൾ ഈ ബിസിനസ് സംരംഭങ്ങളൊക്കെ ഒന്ന് വലുതായിട്ട്?
ഒരു ഇരുപത്തഞ്ച് അല്ല ഇരുപത്താറ് വർഷത്തോളമായി.
ഇരുപത്തഞ്ച് ഇരുപത്താറ് അത്രയും പ്രായമേ ഉള്ളൂ ആ പയ്യനും.
എന്നാലും ഈ വല്ലയിടത്തും ജനിച്ച ഒരു പയ്യനെന്നൊക്കെ പറയുമ്പോ ഇനി അങ്ങേറെ അവിഹിതമല്ലോ ആണോ?
ഛേ, അതൊന്നുമല്ല. ചിലപ്പോൾ നിങ്ങളുടെ പൂർവികരുമായി ആ പയ്യൻ്റെ പൂർവികർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടായേക്കാം. എന്തായാലും ഈ തലമുറയിലൊന്നും ബന്ധമുണ്ട ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. എന്തു തന്നെയായാലും അവൻ്റെ നാൾ തിരുവാതിര, നമ്മുടെ മകളുടെ നാൾ ചതയമല്ലേ? രണ്ടിനും നല്ല പൊരുത്തമുണ്ട്. അതുമാത്രമല്ല, നവഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഒരു അപൂർവ ജന്മമാണ് ഈ പയ്യൻ. എന്തായാലും ഇങ്ങനൊരു ജന്മത്തെക്കുറിച്ച് അങ്ങനെ അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പയ്യൻ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നു കയറിയാൽ ഇപ്പമുള്ളതിനെക്കാട്ടിലും ഐശ്വര്യങ്ങൾ വീണ്ടും വർദ്ധിക്കും.
എന്നാലും
ഈ കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിലും നേടും എന്നാണല്ലോ.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിലും നേടും.
വ്യക്തമായില്ല.
വ്യക്തമായില്ല? കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിലും നേടും.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? അതായത് അവിടുത്തെ കുട്ടിയുടെ ജാതകവും ഇവൻ്റെ ജാതകവും വെച്ച് നോക്കുമ്പോൾ പത്തിലെട്ട് പൊരുത്തമുണ്ട്. ആയതിനാൽ അവനെ അവിടുത്തെ പുത്രിയുടെ വരനായിട്ട്
അയ്യോ അത് പറ്റത്തില്ല. കൊച്ചിന് ദേശായി കുടുംബത്തിൽ നിന്ന് ആലോചന വന്നത് ആ ഊർമിളാദേവി വിളിച്ച് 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 എനിക്ക് സൗകര്യം തരുന്നില്ല.
ദേശായി കുടുംബത്തിൽ നിന്ന്, അർജുൻ ദേശായി അല്ലയോ, അവരുടെ കുടുംബ ജ്യോത്സ്യനായിരുന്നു ഈ ഞാൻ. ഒരു മാസത്തിൽ നടന്ന പൂജയുടെ വരുമാനമാണ് ദാ ഈ കാണുന്ന എൻ്റെ ഈ വീട്. അവൻ അവൻ്റെ അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു തിരുവായില്ല. അതുകൊണ്ട് ഇവിടുത്തെ മകളെ അങ്ങോട്ട് കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ ജീവിതം അതോ ഗതി. കേസരി ഉണ്ടാക്കൽ, താളിച്ച മോരുകറി, പിന്നെ എന്താ പിന്നെ പാമ്പിനെ കൈകൊണ്ടെടുപ്പിക്കുക, മുറ്റം തൂക്കുക, തറ തുടപ്പിക്കുക, ഇമാതിരി പരിപാടികളൊക്കെ ആയിരിക്കും ചെയ്യുക. എന്തിനാണ് വെറുതെ ആ കൊച്ചിനെ അവിടെ കൊണ്ടിട്ട് കഷ്ടപ്പെടുത്തുന്നത്? ഈ പയ്യൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ ഇരട്ടി സമ്പാദ്യം, ഇരട്ടി പേരും പ്രശസ്തിയും. അതാണോ വേണ്ടത്, അതോ കഷ്ടതകളാണോ വേണ്ടത്?
ഹാ എങ്കിൽ നമുക്കിതങ്ങ് ഉറപ്പിക്കാം. അവന്റെ കുടുംബമൊക്കെ എവിടെയാ?
ഇവൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്നും എനിക്കങ്ങോട്ട് വലുതായിട്ടൊന്നും അറിയില്ല. കാരണം ഇവൻ്റെ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവൻ എൻ്റെ അടുത്ത് വന്നത്.
ജോലിയൊക്കെ കിട്ടിയിട്ട് പതുക്കെ മതി.
പാടില്ല, അവൻ ഈ മണ്ണിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും അവിടെ തീരും.
അയ്യോ എന്നാ അവനീ നാട് കടക്കാൻ പാടില്ല.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. എന്തു തന്നെ ആയാലും ഇന്നേക്ക് മൂന്നാം നാൾ ഈശ്വരൻ അവനെ നിങ്ങളുടെ മുന്നിലെത്തിക്കും.
ഈശ്വരന് വേണ്ടി വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. ഒരു കാര്യം ചെയ്യ്, ജോത്സ്യർ ഞങ്ങളുടെ കൂടെ വാ. ഇന്നേക്ക് മൂന്നാം നാൾ ജോത്സ്യർ ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങളുടെ ഈശ്വരനായിട്ട്. എന്നിട്ട് എനിക്ക് കാണിച്ചതാ.
മൂന്നാം നാൾ ഞാൻ വരാം.
അവനെ വീട്ടിലേക്ക് കൊണ്ടുവരണം, ബിസിനസ്സിലിറക്കണം, ഉയരങ്ങളിലെത്തണം. ഈ രാജലക്ഷ്മി ഉപാധിക്ക് ബിസിനസ് വിട്ടൊരു കളിയില്ല. അവനെ പിടിച്ച് ഞാൻ കയറും, അവനെ പിടിച്ച് ഞാൻ കയറും ജോത്സ്യരെ. അപ്പൊ മൂന്നാം നാൾ കാണാം. നന്ദിയുണ്ട് ജോത്സ്യരെ.
ഓ
ശരി.
അമ്മയ്ക്ക് എന്തോ അമ്മേ പറ്റിയത്? വട്ടാണോ? എവിടോ കിടക്കുന്ന ഒരുത്തിനെ ഞാൻ കെട്ടണമെന്ന്.
എടി, ആ ജ്യോത്സ്യം പറയുന്നതൊക്കെ കറക്റ്റ് കാര്യങ്ങളാ. ആ ജ്യോത്സ്യൻ അങ്ങനെ പറയുമ്പോ അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ.
എന്റെ അമ്മ ഏതെങ്കിലും ഒരു ജ്യോത്സ്യം പറയുന്നത് കേട്ട് ഞാൻ കണ്ടവനെയൊക്കെ കെട്ടണോ? എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല.
അയാൾ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്നെ മെഡിസിനെ ചേർക്കാൻ പറഞ്ഞു, നിന്നെ മെഡിസിനെ ചേർത്തു, നീ ഡോക്ടറായില്ലേ? ഇവിടെ വസ്തു വാങ്ങിക്കാൻ വന്നു, നമ്മൾ വീട് വെച്ചില്ലേ? ഇതൊന്നും പോരാ തന്നെ നമ്മുടെ ബിസിനസിന്റെ കാര്യം എല്ലാ കാര്യങ്ങളും അയാൾ പറയുന്ന പോലെ അച്ചട്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. അതാണ് നമ്മുടെ ഉയർച്ചയുടെ കാര്യം. അതുകൊണ്ട് അയാൾ പറയുന്നത് പോലെ കേക്ക് അനുസരിക്കുക, അത്രേ ഉള്ളൂ.
അതുപോലാണോ അമ്മ കല്യാണം കഴിക്കുന്നത്? എന്നെ കൊണ്ട് പറ്റത്തില്ല.
മോളെ, കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിൽ നേടുമെന്നാ പറയുന്നേ.
എന്ത്
കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിൽ നേടും.
എന്തു അമ്മ ഒന്ന് തെളിച്ചു പറ.
കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിലും നേടും.
ഇത് പിച്ചു കൂട്ടി പറഞ്ഞെന്നല്ലേ ഉള്ളൂ, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ആ, എനിക്ക് ഇത്രയൊക്കെ മനസ്സിലായുള്ളൂ. അയാൾ പറഞ്ഞതാ. എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ സംഭവിക്കുമെന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അതുകൊണ്ട് മോളെ, നീയായിട്ട് നോ പറയരുത്. ഇതെല്ലാം ഒരു ബിസിനസ്സായിട്ട് ചിന്തിക്കണം. നമ്മുടെ ജീവിതമേ ഒരു ബിസിനസ്സാ. നമുക്ക് ലാഭം വരുന്നത് മാത്രം നോക്കുക, നഷ്ടം വരുന്നത് തള്ളി അങ്ങ് കളയുക. നമുക്ക് വേണ്ട ദേശായി കുടുംബം, അതിലും വലിയ കുടുംബമാണ് ഇവൻ. മോളെ, ഇവൻ പൊന്മുട്ടയിടുന്ന താറാവാ, താറാവ്. മോളെ, നീ വിഷമിക്കാതെ. എവിടെയോ കിടക്കുന്നു എന്നൊരു ചിന്ത വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ നമ്മുടെ ആയില്ലേ? ഉദാഹരണത്തിന് ചെളിയിൽ കിടക്കുന്ന ഒരു താമര, അതിനെ പിച്ച് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു കുളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ? അത് നമ്മുടേതായില്ലേ? ഏ
എന്നാലും അമ്മ എനിക്ക് വയ്യ.
ഓരെന്നാലും ഇല്ല, നമ്മളിതങ്ങ് നടത്തുന്നു. പിന്നെ മാനസികമായിട്ട് എൻ്റെ കുഞ്ഞ് ഓക്കെ ആവുന്നിടം വരെ ഒന്നും.
എടാ എൻ്റെ പൊന്നു പിന്നെ നിന്നോട് ഞാൻ പറഞ്ഞ ഇരുപത്തയ്യായിരം രൂപ കുറഞ്ഞ ഒരു പരിപാടി ഞാൻ എടുക്കത്തില്ലെന്നുള്ളത്. എടാ കൈ തല്ലി ഓടിക്കാനാണെങ്കിലും കാല് തല്ലി ഓടിക്കാനാണെങ്കിലും ഒരാളെ തട്ടാനാണെങ്കിലും ഇരുപത്തയ്യായിരം രൂപ കുറഞ്ഞുള്ള പരിപാടി ഞാൻ എടുക്കത്തില്ല. ഇനി ഫണ്ടുണ്ടെങ്കിൽ മാത്രം എന്നെ ഇനി ഫോണിലോട്ട് വിളിച്ചാൽ മതി. ചുമ്മാ ആവശ്യമില്ലാതെ എന്നെ വിളിച്ച് എൻ്റെ സമയം മെനക്കെടുത്തരുത്. പറഞ്ഞു മനസ്സിലായല്ലോ? ആ വെയ് ഞാൻ പതിനായിരം രൂപ ആര്
എന്തോ ജോത്സ്യരെ ഇവിടെ? ഞാൻ വിചാരിച്ചു വല്ല ഹോട്ടലിലും ആയിരിക്കും. മോൻ എവിടാ?
ദാ അതാണ് ഞാൻ പറഞ്ഞ പയ്യൻ.
പറഞ്ഞു മനസ്സിലായില്ലേ? നീ ഉം. ഉം.
അതെങ്ങനെയാണ് ശരിയാവുന്നത്? നീ ആലോചിച്ച് നോക്കിയേ.
ആ ആ വാഴപ്പയ്യനോ?
അതെ,
ഇവനെയാണോ ഞാൻ എന്റെ മോക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടത്?
ഇവനങ്ങനെ വെറുമൊരു വാളിപ്പയ്യനല്ല. ഇവന്റെ കുണ്ടലിനിയിൽ നവഗ്രഹങ്ങളാണുള്ളത്.
അല്ല ജോത്സ്യരെ, ഈ ഒമ്പത് ഗ്രഹങ്ങളും കൂടെ അവന്റെ കുണ്ടലിനി ഇരിക്കുമല്ലേ, എന്നിട്ട് അവൻ എന്താ ഇങ്ങനെ പഴിച്ചു പോയത്?
അതെ, ഇവൻ നിങ്ങളുടെ തറവാട്ടിലേക്ക് കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മാറിക്കോളും.
ഇവനെയൊക്കെ ഞാൻ എന്റെ വീട്ടിൽ എങ്ങനെ വിളിച്ചു കയറ്റും?
നിങ്ങൾക്ക് പേരും പ്രശസ്തിയും സമ്പാദ്യവും വേണോ, അതോ എല്ലാം കൂടെ ഊടുപാട് പോണോ?
എനിക്ക് ബിസിനസ്സാ വലുത്, പൈസ വേണം.
ആണല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കല്യാണത്തിന് അങ്ങോട്ട് സമ്മതിക്കുക.
വേണ്ട അമ്മേ, ഇതിനാണോ ഞാൻ ഡോക്ടറായത്? വേണ്ട അമ്മേ.
മോള് പോയി ആ വണ്ടിയിലോട്ടിരിക്കെ, അമ്മ പോയി സംസാരിച്ചിട്ട് വരാം. ചെല്ലേ ചെല്ലേ.
എടാ പന്ന മോനെ, നീ എനിക്ക് വേണ്ട സുഖം അറിയാലോ. നീയും നിന്റെ തന്തയും കൂടെ നാ രായ്ക്ക് രാമാന നാട് വിട്ട് പൊക്കോണം. ആ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു കൊടുത്തോണം. ഞാനല്ലേ അങ്ങോട്ട് വന്നാ പന്ന കഴിവേ മോനെ, നിന്റെ അമ്മയുടെ നിന്റെ അച്ഛന്റെ ഞാൻ അങ്ങോട്ട് വന്ന് കാണിച്ചു തരും, മനസ്സിലായല്ലോ? അതുകൊണ്ട് മാനം മര്യാദയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിന്റെ പന്ന കഴി മോനെ നിന്റെ
മോനെ,
എന്താടി?
മോനെ പറയുന്നുണ്ടൊന്നും തോന്നരുത്, പ്രായത്തിന് മൂത്തവരോട് ഇച്ചിരി ബഹുമാനം ആവാം.
അയ്യോ, നീ എന്നെ പഠിപ്പിച്ച സാറാന്നോ? എന്നെ പഠിപ്പിച്ച സാറാ? ഞാൻ ഇത്രയും ബഹുമാനിച്ചാ മതിയോ? ഇത്രയും ബഹുമാനിച്ചാ മതിയോ നിന്നെ? രാവിലെ ഒരു അറുപത് രൂപ സാരി കൊടുത്തിട്ട് അവളെ ഇറങ്ങിയേക്കോ, അവളെ ബഹുമാനിക്കാൻ പോലും. എന്നെ ബഹുമാനം പഠിപ്പിക്കാൻ ഇറങ്ങിയേക്കോ മോള് രാവിലെ? ഏഹ് എൻ്റെ മുന്നിൽ നിന്ന് എനിക്ക് എന്നെ പെരുത്തിരിക്കുവാ രാവിലെ ഒരുത്തനെ.
മോൻ്റെ അമ്മയുടെ പ്രായം കാണും അമ്മയ്ക്ക്.
അമ്മ അമ്മയെ പോയിട്ട് എൻ്റെ തന്തയെ ഞാൻ ബഹുമാനിച്ചില്ല, പിന്നെ വല്ലയിടത്തും കിടക്കുന്ന നീല സാരി കൊടുത്ത് നിന്നെ ഞാൻ ബഹുമാനിക്കണം?
ഞാനൊരു വലിയ കമ്പനിയുടെ ഓണറാണ്.
ആ നീ വലിയ കമ്പനിയുടെ ഉടമ നിന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് വൈകിട്ട് രണ്ട് ചിയേഴ്സ് ഒക്കെ അടിച്ച് കമ്പനി അടിച്ച് വിട്ടിരിക്കാം, രണ്ട് ചിപ്സ് ഒക്കെ എടുത്ത് വായിലിട്ട് ബാ.
അതല്ല മോനെ, മോനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ.
പക്ഷെ എൻ്റെ ദൈവമേ, കൂട്ടിത്തരാന്നൊക്കെ ഇവ കൂട്ടിക്കൊടുക്കാനൊക്കെ ഇങ്ങോട്ടാണോ വരുന്നത്? സാധാരണ അങ്ങോട്ട് പൈസ കൊടുത്തായിരുന്നു, ഇപ്പൊ ഇങ്ങോട്ടാണോ കൂട്ടി കൊടുത്താൻ പറഞ്ഞു വരുന്നത്?
അല്ല മോനെ, ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റ് ആവുമ്പോഴത്തേക്കും മോൻ്റെ ജീവിതത്തിന് പല മാറ്റങ്ങളും വരും. അപ്പം എടുത്തു ചാട്ടവും അവിവേകവും ഒക്കെ അങ്ങ് മാറും. നവഗ്രഹങ്ങളെല്ലാം കൂടെ ഒന്നിച്ചുള്ള കുട്ടിയാ, അതുകൊണ്ടാ.
എന്നാ നീ നിന്റെ മോളെ നീ കെട്ടിച്ചാ
തരാം
തരാമോ?
തരാം
അതിപ്പോ അതൊന്നും ശരിയാകത്തില്ല.
തരാം. മോളെ.
മോൻ ഇനി തല്ലാനും കൊല്ലാനും ഒന്നും പോകണ്ട. മോൻ എൻ്റെ മോളെ കല്യാണം കഴിക്കുവാണെങ്കിൽ മോൻ്റെ അക്കൗണ്ടിൽ ഒരു അഞ്ച് കോടി രൂപ ഈ അമ്മ ഇട്ടുതരാം.
അഞ്ചു കോടിയോ? പക്ഷെ ഞാൻ അട്ടയാ.
ഏ
അട്ടയെ പിടിച്ച് മെത്ത കിടത്തിയാ മെത്ത കിടക്കത്തില്ല, അത് ഇഴഞ്ഞങ്ങ് പോവും.
അത് സാരമില്ല മോനെ, അട്ട എഴുതുന്നിടത്തെല്ലാം മെത്ത ഇട്ടേക്കാ, അപ്പൊ ജീവിതം സെറ്റാവുമല്ലോ.
സാരമില്ല.
മോനെ, ഒരു വേദനിക്കുന്ന കോടീശ്വരിയാണ് ഞാൻ. എൻ്റെ മകളെ വെറും ആപ്പ ഊപ്പ ഞഞ്ഞാ മുഞ്ഞയൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ജീവിതം തകർന്നു പോകും. നല്ല കരുത്തും ബലവും ഒക്കെ ഉള്ളൊരു ആണൊരുത്തം കെട്ടണം അവളെ. അതാ അമ്മയുടെ ആഗ്രഹം. എന്നിട്ട് വേണം ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം അവൻ്റെ തലയിൽ ഏൽപ്പിക്കാൻ. മോളെ,
ആഴിമകളും ഒരുമിച്ചു.
എടാ എടാ പറ്റുന്നില്ലടാ, ഇവിടെ ഒരു വൈബ് കിട്ടുന്നില്ല. നമുക്ക് നമ്മുടെ കലങ്ങിനവിടെ പോയി അടിച്ചിട്ട് എത്ര നാളായി? അങ്ങോട്ട് പോകുമ്പോ
അത് ശരി അളി, ഔട്ട്ഡോർ പോയിരുന്ന് അടിക്കുന്ന സുഖം അത് അവിടെ കിട്ടത്തുള്ളൂ.
ആ അതോടെ കിട്ടത്തുള്ളൂടാ.
എടാ, നിനക്ക് സ്വന്തമായിട്ടൊരു ബാറുണ്ടായിട്ടും നമുക്കെന്താണ് അവിടെ പോയിരുന്ന് അടിക്കാൻ പറ്റാത്ത? നിന്റെ അമ്മായിയമ്മ എന്തൊരു വൃത്തികെട്ട പെണ്ണും പുള്ളയാടാ.
ആ പന്ന പൂതനെ നമ്മളെ അവിടെ നിന്ന് ഇറക്കി വിട്ടില്ലയോ അളിയാ. നമ്മളിനി എങ്ങനെ ഇരുന്ന് അവിടെ പോയിരുന്ന് അടിക്കും?
എടാ ഒരു എടാ മോനായാലും നമുക്ക്
പറഞ്ഞേ
അയ്യോ, അത് വേണ്ട.
മക്കളെ മക്കളെ മക്കളെ, ഈ ശ്രീസന്ധ്യ സമയത്ത് നിങ്ങളിങ്ങനെ വെളിയിരുന്ന് കള്ളു കുടിക്കുക, നിങ്ങൾ അകത്ത് കയറിയിരുന്ന് കള്ളു കുടിക്കുക.
പറ്റത്തില്ല. ഞങ്ങൾക്ക് ഈ പുറത്തും കലങ്ങിന്റെ മേളിലൊക്കെ ഇരുന്ന് അടിച്ചങ്ങ് ശീലമായിപ്പോ ഞങ്ങൾക്ക് ഇതേ പറ്റത്തുള്ളൂ. ഞങ്ങൾ തെരുവട്ടിയാണ്, പക്ഷെ തമ്മി തമ്മി കൂറുണ്ട്.
മക്കളെ, അയൽക്കാരൊക്കെ കേൾക്കും ഞങ്ങളിവിടെ ചീത്തവിളിയൊന്നും ഇല്ലാതെ ജീവിച്ചിരുന്ന ഫാമിലിയാ. അകത്തോട്ട് വന്നിരുന്ന് എന്താന്ന് വെച്ചാ പറഞ്ഞു, നമുക്ക് നാണക്കേടാ.
ഞങ്ങൾ മനസ്സമാനമായിട്ട് ആ ബാറിലിരുന്ന് അടിച്ചോണ്ടിരുന്നില്ലയോ? അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞേ വീടിനകത്ത് വന്നിരുന്ന് അടി അടി അടിയെന്ന്. അതിന് ഇപ്പൊ വന്നപ്പോൾ നമ്മൾ സാധനമില്ല, ഒരു പിണ്ണാക്കുമില്ല. ഞങ്ങളിത് ബാറിൽ നിന്ന് മോട്ടിച്ച സാധനമാണ്.
അത് ബാറി ചെന്നിരുന്ന് അവിടെ കിടന്ന് നിങ്ങളെല്ലാം കൂട്ടുകാർ കൂടി ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാർ കയറത്തില്ല, കച്ചവടമൊക്കെ കുറയും. അതുകൊണ്ടാ അമ്മ ബിസിനസ്സാ നോക്കുന്നത്. മക്കൾ അകത്ത് കയറിയിരുന്ന് കുടിച്ചോ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് ബിസിനസ്സാ വലുതെങ്കിൽ ഞാനങ്ങ് പോയേക്കാം.
അയ്യോ മക്കൾ പോവല്ലേ, മക്കൾ അവിടെ ഇരിക്കേ, കുഴപ്പമില്ല.
നിനക്ക് ഞങ്ങൾ വേണോ അതോ നിന്റെ അമ്മായിയമ്മയും പെണ്ണും പിള്ളേ വേണോ? നീ ഇപ്പൊ പറ.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളാ വലുത്. എൻ്റെ ഫ്രണ്ട്സുകളാ എനിക്ക് ഏറ്റവും വലുത്. നിങ്ങൾക്ക് ഞാൻ വേണോ അതോ നിങ്ങളുടെ നാട്ടുകാർ വേണോ?
മോ മതി, മോ മതി.
ആ എന്നാ പിന്നെ നിങ്ങൾ കയറി അകത്തു. എടി നീ പോയി ബീഫ് ഒലത്തിക്കൊണ്ട് വാ.
സാബു, നിനക്കും നിന്റെ കൂട്ടുകാർക്കും ബീഫ് വരട്ടാനല്ല, ഞാനൊരു ഡോക്ടറാ കേട്ടല്ലോ.
മോളെ
പിന്നെ
തള്ളേ, നിങ്ങളെ മോള് പറഞ്ഞിട്ട് പോയത് കേട്ടോ.
ആ എടുത്തോണ്ട് വരും മോനെ. ചെല്ലുടി, ചെല്ല് ചെല്ലുടി, മക്കളകത്തോട്ട് വാ.
എന്നാ വാടാ, നമുക്ക് ബെഡ്റൂമിൽ പോയിരുന്നു, അവരുടെ ബെഡ്റൂമിൽ പോയിരുന്നു വെള്ളം അടി.
അത് വേണ്ട, ഞങ്ങളങ്ങ് പോവാ. നീ നിന്റെ സ്വർഗത്തിലെ കട്ടറും പോകുന്നില്ല. ഞങ്ങള് ഞങ്ങൾ പോയിട്ട് നാളെ കുപ്പി എടുത്തോണ്ട് ഞങ്ങൾ വരും.
പൊടാ
അതെന്ത് കളിയാ അത്? അപ്പൊ അങ്ങനെ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കേട്ടാ.
അമ്മ എനിക്ക് മടുത്ത് കേട്ടോ. ബെഡ്റൂമിൽ എവിടെ നോക്കിയാലും അവൻ വാള് വെച്ചിരിക്കുക. ഇതിനാണോ അമ്മ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായത്?
സാരമില്ല മോളെ, അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്യ്.
സാരമില്ലെങ്കിൽ അമ്മ പോയാ കള്ളുകൂടി എന്റെ വാള് മൂത്രമൊക്കെ വാരും. അമ്മയുടെ ബിസിനസ് അല്ലേ പച്ച പിടിക്കേണ്ടത്.
എടി, എനിക്കൊരു കുപ്പി വെള്ളം എടുത്താ.
നിനക്ക് കണ്ണില്ലേ? തന്നെ പോയെടുത്തും കുടിച്ചൂടെ?
മോനെ, അവളൊരു ഡോക്ടറല്ലേ, അവളെങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ?
നീ ഒരു കുപ്പി വെള്ളം എടുത്താ.
മോനെ, അവിടെ വെള്ളം ഇരിപ്പില്ലേ, കുടിച്ചൂടെ?
അല്ല, ഇതെന്ത് പറ്റിയേ?
എന്തോ പറ്റിയതാന്നോ? ജോത്സ്യനൊരു ഒന്നര മാസം മുന്നേ കുണ്ടലിനിയിൽ നവഗ്രഹങ്ങളുള്ള ഒരു അപൂർവേനം വിത്തിനെ ഇവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചില്ലേ? പ്രതിഷ്ഠിച്ചില്ലേ? ആ പ്രതിഷ്ഠ തന്നതാ ഈ പ്രതിഷ്ഠ, മനസ്സിലായോ? അതിന്റെ ഒമ്പതാമത്തെ നവഗ്രഹം എന്റെ കണ്ണിനാകുന്നത് പ്ലൂട്ടോ. അയ്യോ, അനങ്ങാൻ വയ്യ എനിക്ക്.
ആണോ? കുഴപ്പമില്ല, ഒന്നര മാസമല്ലേ ഉള്ളൂ.
ആ ഒന്നര മാസം, ആ ഒന്നര മാസം കൊണ്ട് ഇവിടെ നടന്ന നടപ്പൊക്കെ അറിയണോ ജോത്സ്യന്? പറഞ്ഞു തരാം. സെക്രട്ടേറിയറ്റിന് മുന്നേ ഞാൻ അഡ്വാൻസ് കൊടുത്തൊരു സ്ഥലം ഉണ്ടാക്കി വെച്ചിരുന്നു, അതങ്ങ് പോയി. പോട്ടെ, ഭാഗ്യമുള്ളവനാണല്ലോ, ലോകസഭയുടെ മുന്നിൽ സ്ഥലം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നോക്കിയിരുന്ന് അതും കിട്ടിയില്ല. ആ പിന്നെ ഉണ്ടായിരുന്നൊരു ബാറ്, ബർത്ത്ഡേ എന്നും പറഞ്ഞ് പത്തൊമ്പത് കൂട്ടുകാരെ പിടിച്ചങ്ങോട്ട് കയറ്റിയിട്ട് കുടിയോടുകൂടി അവിടെ ബഹളം ഉണ്ടാക്കി ഒരൊറ്റ കസ്റ്റമേഴ്സ് കയറുന്നില്ല. എനിക്ക് വയ്യ. എൻ്റെ ജുവലറി പോയി, എൻ്റെ പെട്രോൾ പമ്പ് പോയി. ഈ പെങ്കൊച്ചിന് തുടങ്ങാൻ വേണ്ടി ഒരു ആശുപത്രി നോക്കി വെച്ചിരുന്ന് അതിൻ്റെ ലൈസൻസും പോയി. ഇവൻ വന്ന് കയറിയതോടെ നാശത്തോടെ നാശം. എൻ്റെ പൊന്നു ജോത്സ്യരെ, കൈകൂപ്പി ഞാൻ തൊഴാം. ഈ മുതലിനെ വന്നതുപോലെ എങ്ങനെയെങ്കിലും എടുത്തൊന്ന് കാണാം. എൻ്റെ ബിസിനസ് സാമ്രാജ്യം തകർന്നടിഞ്ഞു. ഇപ്പൊ ദേശായിക്കാരുടെ ഏറ്റവും വലിയ ശത്രു ആരാന്നറിയോ? ഞാനാ. ഞാൻ ഊർമിള എന്നെ കണ്ട ഇച്ചിപ്പോന്ന് പറയാത്ത പെണ്ണായിരുന്നു. എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അറിയാമോ? അർജുന് വേറെ കല്യാണം ആലോചിച്ച് ആ അമൃത തിരിച്ചു വന്നു എന്നാ ഞാൻ അറിഞ്ഞത്. ആ പെണ്ണിപ്പൊ പാമ്പിനെയൊക്കെ പൊക്കി അങ്ങ് ആഘോഷിക്കുക. അയ്യോ എനിക്ക് വയ്യായേ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ.
എടീ വെള്ളം എടുത്താ.
മോനെ പറ്റത്തില്ല, അവള് കുറച്ചു നേരം അവിടെ ഇരിക്കുക.
അവളോടല്ല, നിന്നോടാ പറഞ്ഞ വെള്ളം എടുത്തു തരാന്.
ഡാ, നീ അവിടെ ഇരുന്നേ, നമുക്ക് സംസാരിക്കാം.
എടാ തന്തേ, തന്റെ റോൾ ഇവിടെ കഴിഞ്ഞു. വല്ല കലങ്ങിലും പോയിരുന്നു വെള്ളം അടിച്ച് ഫ്രീഡം ആയിട്ട് കറങ്ങി തിരിഞ്ഞ് വല്ല കയ്യോ കാലോ തല്ലി ഓടിച്ചോ വല്ല കൊലപാതകം ചെയ്ത് താമസിച്ചിരുന്ന എന്നെ താൻ ഇവിടെ വിളിച്ചോണ്ട് വന്ന ഒരു പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് എന്റെ ജീവിതം ഇങ്ങനെയാക്കി. താൻ പറയടോ, പറ. തന്റെ ഒരു ഉണക്ക പ്രതികാരത്തിന് എന്റെ ജീവിതം ആണോ താൻ സ്പോയിൽ ചെയ്തതാ?
Come on, tell me, tell me, you father bloody fool.
അച്ഛനോ?
Yes, this is my daddy of the year goes to this is this.
ഞാൻ അവൻ്റെ അച്ഛനാണ്.
താൻ ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ?
അതെ, ചതിയല്ല, ഇതൊരു പ്രതികാരത്തിൻ്റെ കഥയാണ്, ഒരു നഷ്ടപ്രണയത്തിൻ്റെ കഥ.
പ്രണയമോ?
മനസ്സിലായില്ല? കുറേ കൊല്ലം പുറകിലുള്ളൊരു കഥയാണ്. ഓർമ്മയുണ്ടോ നിന്നോട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ ഒരു പി പി കൈമളിനെ?
എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. നിനക്കെന്നെ ഇഷ്ടമാണോ?
കൊട ഇറക്ക പഠിക്കാതെ കറങ്ങി നടക്കുന്ന നിന്നെ ഒന്നും എനിക്കിഷ്ടമല്ല. നിന്റെ വീട്ടിൽ കാറുണ്ട്, എൻ്റെ വീട്ടിൽ കാറുണ്ട്. നിന്റെ അച്ഛന് പൈസയുണ്ട്, എൻ്റെ അച്ഛന് പൈസയുണ്ട്. എനിക്ക് നല്ല ചെറുക്കന്മാര് കിട്ടും. പോടാ.
നിനക്ക് ഞാൻ ആരാ എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാടി.
ഇന്നും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്. ഓർമ്മയുണ്ടോ നിനക്ക്?
കൈമൾ പി പി താനോ?
അന്ന് നീ എന്താ പറഞ്ഞത്? പഠിപ്പും വിവരമില്ലാത്തവരത്തിനെ പ്രേമിച്ച് നടക്കാൻ വയ്യെന്നല്ലേ? അന്ന് തറച്ചടി ഈ നാലാം ക്ലാസ്സുകാരൻ്റെ മനസ്സിലാ മുറിവ്. അതിനുശേഷം ദാ ഈ നിമിഷം വരെ ഞാൻ ചരട് വലിച്ച പാതയായിരുന്നു നീ. നിന്റെ ബിസിനസ് വരെ ദാ എൻ്റെ ഉള്ളം കയ്യിലുള്ളായിരുന്നു.
നടക്കത്തില്ലടോ, ഒരു ചുണ്ണാമ്പ് നടക്കത്തില്ല. കൈമൾ പി പി, താൻ എന്നെ എന്റെ കൊച്ചിനെ ചതിക്കുമായിരുന്നല്ലേ? തന്റെ ദുരുദ്ദേശം ഒന്നും നടക്കത്തില്ല. ഒന്നര മാസമല്ലേ ആയുള്ളൂ, ഒരു വർഷമൊന്നും ആയില്ലല്ലോ. കാണിച്ചു തരാം. തന്നെയും തന്റെ മോനെ ഞാൻ കോടതി കയറ്റും. ഈ കെട്ടുതാലി വലിച്ചു പൊട്ടിച്ച് കളയും. തന്റെ തന്റെ മോന്റെ പേരിൽ വിശ്വാസവഞ്ചനയ്ക്ക് ഞാൻ കേസ് കൊടുക്കും. താൻ കണ്ടോ, കണ്ടോടോ?
ആ അമ്മേ, കോടതി കേട്ടണം രണ്ടിനെ. ഞാൻ അന്നേ പറഞ്ഞല്ലേ എനിക്കിനി ഇവന്റെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. രണ്ടിനെയും കോടതി.
എടി നിന്നോട് ഞാൻ പറഞ്ഞില്ലടി കല്യാണത്തിന് വേണ്ടാന്ന്.
എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു അമ്മേ.
അയ്യോ, എം ബി ബി എസ് പഠിച്ച കുഞ്ഞുവാവ.
ഹോൾഡ് കണ്ടോ, ഹോൾഡ് ഹോൾഡ്.
എടാ.
ഇപ്പൊ എങ്ങനെയുണ്ട്? കന്നിയിൽ പിറന്നവൻ ചിങ്ങത്തിലും നേടും.